ആഭ്യന്തര ഓഹരി വിപണിയിൽ പ്രകടമാകുന്ന മുന്നേറ്റത്തിനൊപ്പം പ്രാഥമിക വിപണിയിലും നേട്ടങ്ങളുടെ കഥ തന്നെയാണ് പൊതുവിൽ ദൃശ്യമാകുന്നത്. ഇതിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് എസ്എംഇ ഐപിഒകളാണ്. വളരെ ചെറിയ കാലയളവിനുള്ളിൽ താരതമ്യേന വലിയ തോതിലുള്ള ലാഭക്കണക്കുകൾ രേഖപ്പെടുത്തിയ നിരവധി ഓഹരികളെ എസ്എംഇ ഐപിഒയിൽ നിന്നും കണ്ടെത്താനാകും. സമാനമായി ലിസ്റ്റിംഗ് ദിനത്തിൽ തന്നെ മൾട്ടിബാഗർ നേട്ടം സമ്മാനിച്ചേക്കാവുന്ന മറ്റൊരു എസ്എംഇ ഐപിഒ കൂടി പ്രാഥമിക വിപണിയിലേക്ക് കടന്നു വരുന്നു. പുതിയ വ്യാപാരാഴ്ചയിൽ അരങ്ങേറുന്ന Medicamen Organics ഐപിഒയുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യമായി എന്താണ് എസ്എംഇ ഐപിഒ എന്ന് നോക്കാം. 1956-ലെ കമ്പനി നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപീകൃതമായിട്ടുള്ളതും 50 കോടിയിൽ താഴെയുള്ള നിക്ഷേപത്തിൽ പ്രവർത്തിക്കുന്നതുമായ ചെറുകിട ഇടത്തരം വിഭാഗത്തിലുള്ള വ്യവസായ വാണിജ്യ സ്ഥാപനങ്ങളെയാണ് എസ്എംഇ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തരം ചെറുകിട കമ്പനികൾ വിഭവ സമാഹരണത്തിനായി പ്രാരംഭ ഓഹരി വിൽപ്പന നടത്തുന്നതിനെയാണ് എസ്എംഇ ഐപിഒ എന്ന് വിശേഷിപ്പിക്കുന്നത്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് കീഴിലും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് കീഴിലും എസ്എംഇ വിഭാഗത്തിലുള്ള കമ്പനികൾക്ക് ഐപിഒ സംഘടിപ്പിക്കുന്നതിനായുള്ള പ്ലാറ്റ്ഫോമുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. റീറ്റെയിൽ നിക്ഷേപകർക്കും എസ്എംഇ ഐപിഒയിൽ ഓൺലൈൻ മുഖേന പങ്കെടുക്കാൻ സാധിക്കും. അതേസമയം സ്റ്റോക്ക് എക്സ്ചേഞ്ച് മുന്നോട്ട് വെച്ചിട്ടുള്ള നിബന്ധനകൾ പാലിക്കുന്ന കമ്പനികൾക്ക് എസ്എംഇ ഐപിഒ നടത്താനാകും. അതായത് മുഖ്യധാര ഐപിഒകളിൽ നിന്നും വ്യത്യസ്തമായി Securities and Exchange Board of India അഥവാ സെബിക്ക് പകരം സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളാവും എസ്എംഇ ഐപിഒയിൽ ലിസ്റ്റിംഗ് അനുമതി നൽകുന്നത്. അതിനാൽ തന്നെ താരതമ്യേന ഉയർന്ന റിസ്ക് എടുക്കാൻ പ്രാപ്തിയുള്ള നിക്ഷേപകർക്കായിരിക്കും എസ്എംഇ ഐപിഒ അനുയോജ്യമാകുക. എന്താണ് ഗ്രേ മാർക്കറ്റ് പ്രീമിയം? സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെടുന്നതിന് മുമ്പ് ഓഹരികളുടെ കൈമാറ്റം നടക്കുന്ന അനൗപചാരിക വിപണി അല്ലെങ്കിൽ വേദിയാണ് ഗ്രേ മാർക്കറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇവിടുത്തെ ഇടപാടുകാർ ഓഹരി വാങ്ങാൻ തയ്യാറാകുന്ന വിലയും ഐപിഒയിൽ ഓഹരിയുടെ ഇഷ്യൂ വിലയും തമ്മിലുള്ള വ്യത്യാസത്തെയാണ് ഗ്രേ മാർക്കറ്റ് പ്രീമിയം അഥവാ GMP എന്നറിയപ്പെടുന്നത്. ഐപിഒ നടക്കുന്ന വേളയിൽ രേഖപ്പെടുത്തുന്ന ഗ്രേ മാർക്കറ്റ് പ്രീമിയത്തിൽ നിന്നും ഓഹരിക്ക് പൊതുവെയുള്ള ഡിമാൻഡും ലിസ്റ്റിംഗ് ദിനത്തിൽ കൈവരിച്ചേക്കാവുന്ന നേട്ടം സംബന്ധിച്ച സൂചനയും ലഭിക്കുന്നു. Medicamen ഓർഗാനിക്സ് കമ്പനിയെക്കുറിച്ച് നോക്കാം. വിവിധയിനം മരുന്നുകൾ നിർമ്മിക്കുന്ന ഫാർമ കമ്പനിയാണ് Medicamen ഓർഗാനിക്സ് ലിമിറ്റഡ്. കരാർ അടിസ്ഥാനത്തിലുള്ള ഉൽപ്പാദനം ഉൾപ്പെടെ B2B മാതൃകയിലുള്ള ബിസിനസ് പ്രവർത്തനങ്ങളിൽ കമ്പനിക്ക് മികച്ച ട്രാക്ക് റെക്കോർഡാണുള്ളത്. കഴിഞ്ഞ വർഷം മുതൽ കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ ബുറുണ്ടിയിലേക്ക് ഉൽപ്പന്നങ്ങൾ നേരിട്ട് കയറ്റുമതി ചെയ്തുകൊണ്ട് രാജ്യാന്തര വിപണിയിലേക്കും Medicamen ഓർഗാനിക്സ് രംഗപ്രവേശം ചെയ്തു. ഇതിന് പിന്നാലെ Congo, Kenya, Senegal, Burkina Faso, Philippines, Myanmar, Mozambique എന്നിങ്ങനെ നിരവധി വിദേശ രാജ്യങ്ങളിലേക്കും ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. Medicamen Organics ഐപിഒയുടെ വിശദാംശങ്ങൾ നോക്കാം. രാജ്യാന്തര വിപണിയിൽ ഉൽപ്പന്നങ്ങളുടെ രജിസ്ട്രേഷൻ സംബന്ധിച്ച ചെലവുകൾ നേരിടുന്നതിനും നിർമ്മാണശാലയുടെ ഉൽപ്പാദനശേഷി വർദ്ധിപ്പിക്കുന്നതിനും മറ്റ് മൂലധന ചെലവുകൾക്കും ആവശ്യമായ പണം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഐപിഒ നടത്തുന്നതെന്ന് Medicamen ഓർഗാനിക്സ് അറിയിച്ചിട്ടുള്ളത്. ആകെ 10 കോടി രൂപയാണ് എസ്എംഇ ഐപിഒയിലൂടെ സമാഹരിക്കാൻ കമ്പനി ലക്ഷ്യമിടുന്നത്. ജൂൺ 23 മുതൽ 25 വരെയാണ് എസ്എംഇ ഐപിഒയിലൂടെ ഓഹരികൾക്കായി അപേക്ഷിക്കുന്നതിനുള്ള സമയപരിധി. ഓഹരി ഒന്നിന് 32 രൂപ മുതൽ 34 രൂപ വരെ നിരക്കിൽ 4000 ഓഹരികളുടെ ഗുണിതങ്ങളായി ഐപിഒയ്ക്ക് അപേക്ഷിക്കാം. Medicamen Organics ഐപിഒയുടെ ഒരു ലോട്ടിന് 1,36,000 രൂപയോളം വേണ്ടിവരും. ആകെ 31 ലക്ഷം ഇക്വിറ്റി ഓഹരികളാകും ഐപിഒയിലൂടെ പുതിയ ഇഷ്യൂ ചെയ്യുക. ജൂൺ 28-നാണ് Medicamen ഓർഗാനിക്സ് ഓഹരിയുടെ ലിസ്റ്റിംഗ് നിശ്ചയിച്ചിട്ടുള്ളത്. എൻഎസ്ഇയുടെ എസ്എംഇ പ്ലാറ്റ്ഫോമിലൂടെയാകും ഓഹരി ലിസ്റ്റ് ചെയ്യപ്പെടുക.
ഐപിഒയുടെ GMP ഉയരുന്നു. വരുന്ന വെള്ളിയാഴ്ചയോടെ Medicamen Organics ഐപിഒയിൽ നിക്ഷേപകർക്ക് പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കാനിരിക്കവേ ഓഹരിയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം കുതിച്ചുയരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ Medicamen ഓർഗാനിക്സ് ഓഹരിയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം 50 രൂപ നിലവാരത്തിലെന്നാണ് വിപണി വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. ലിസ്റ്റിംഗ് തീയതി വരെ ഓഹരിയുടെ GMP 50 രൂപ നിലവാരത്തിൽ തുടരുകയാണെങ്കിൽ 84 രൂപയിലായിരിക്കും Medicamen ഓർഗാനിക്സ് ഓഹരികൾ ലിസ്റ്റ് ചെയ്യപ്പെടുക എന്ന് വിദഗ്ധരുടെ വിശകലനം സൂചിപ്പിക്കുന്നു. ഐപിഒയിലൂടെ ഓഹരി ലഭിക്കുന്നവർക്ക് കേവലം ഒരാഴ്ച കൊണ്ട് 150 ശതമാനത്തോളം ലാഭം നേടാനുള്ള സാധ്യത മുന്നിലുണ്ടെന്നാണ് നിഗമനം. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ശുപാർശയല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.